ഈ സ്ഥലത്തിന് മാന്തോപ്പ് മൈതാനി എന്ന് പേര് വരാൻ കാരണക്കാരനായത് ശ്രീ എ സി കണ്ണൻ നായരാണ്.
അതുപോലെ രാഷ്ട്രീയമുണ്ട്.
കാസർഗോഡ് ജില്ലയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മുൻനിര നായകൻ. അദ്ദേഹം ഇവിടെ ഇപ്പോൾ അമ്മയും കുഞ്ഞ് ആശുപത്രി നിൽക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന പഴയ ഈ കാഞ്ഞങ്ങാട്ടെ ഗവൺമെൻറ് ആശുപത്രിയിൽ വെച്ച് മതിയായ ചികിത്സ കിട്ടാതെയാണ് മരിച്ചത്. അന്ന് വേണ്ടത്ര സൗകര്യങ്ങൾ, അന്ന് കേരളം ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. കാസർഗോഡ് അന്ന് ഒരു ജില്ലയായിട്ടില്ല, വടക്കൻ കേരളം അവഗണിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ചെമ്മട്ടം വയലിലുള്ള കാസർഗോഡ് ജില്ലാ ആശുപത്രിയിലേക്ക് നിങ്ങൾ പോകണം. അവിടെ സൗജന്യമായി ഹൃദയ ശസ്ത്രക്രിയ നടത്താവുന്ന കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ വന്നു. രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് നടത്താവുന്ന സൗകര്യങ്ങൾ അവിടെ മാത്രമല്ല, ജില്ലയിലെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും വന്നു. മംഗൽപാടിയിൽ വന്നു, കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ വന്നു, നീലേശ്വരം താലൂക്ക് ആശുപത്രിയിൽ വന്നു, തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയിൽ വന്നു. ഏറ്റവും കൂടുതൽ വൃക്കരോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസ് ഒരു വലിയ പ്രശ്നമാണ്. എല്ലാ ആശുപത്രികളിലും ഈ ജില്ലയിൽ ഈ ഒൻപത് വർഷത്തിനുള്ളിൽ വന്നു കഴിഞ്ഞു. കാസർഗോഡ് ഈ ചെമ്മട്ടം വയലിലെ ജില്ലാ ആശുപത്രിയിൽ ആ നിലയിലുള്ള വലിയ വികസനങ്ങളാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ കൂടി നിയന്ത്രണത്തിലുള്ളതാണ് ജില്ലാ ആശുപത്രി. വലിയ നിലയിലുള്ള വികസനവും പുരോഗതിയും ഉറപ്പുവരുത്തിക്കൊണ്ട് ഓരോ ദിവസവും കാസർഗോട്ടെയും കാഞ്ഞങ്ങാട്ടെയും ഈ പ്രധാനപ്പെട്ട ആശുപത്രികളിലുള്ള ഡോക്ടർമാരുടെ പേര് വിവരം തലേ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു. നാളെ ഇന്ന ഇന്ന സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെല്ലാം ഉണ്ടാകും. അത്തരത്തിലുള്ള വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി ധാരാളമായി മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ പോരാ, ഇതിനേക്കാൾ ഇനിയും വരണം.
മെഡിക്കൽ കോളേജിനെ കുറിച്ചാണ് ചോദ്യം.
സ്വാഭാവികമായിട്ടും നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുള്ള വലിയ പ്രവർത്തനങ്ങൾ. ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് നമുക്കൊരു സാധാരണ പി എച്ച് സി ഉണ്ടാക്കുന്നത് പോലെ ലാഘവത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നതല്ല. അതിൻ്റെ അനുമതി കിട്ടാൻ തന്നെ സമയമെടുത്തു. പക്ഷേ ആദ്യം കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ കേന്ദ്ര സർക്കാർ എടുത്ത അതിൻ്റെ medical council, Indian medical council എടുത്ത നിലപാടെന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ തന്നെ എം ബി ബി എസ് സീറ്റുകളുടെ എണ്ണം ജനസംഖ്യ ആനുപാതികമായി നോക്കുമ്പോൾ കൂടുതലാണ്. അതുകൊണ്ട് കേരളത്തിന് ഇനി പുതിയ മെഡിക്കൽ കോളേജ് വേണ്ടതില്ല എന്ന നിലപാടായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി ഉൾപ്പെടെ കേന്ദ്ര ഭരണാധികാരികളെ കണ്ട് സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷം ഇപ്പോൾ ഇടുക്കിയിലും കാസർഗോട്ടെയും മെഡിക്കൽ കോളേജുകൾക്ക് കേന്ദ്രത്തിൻ്റെ അനുമതി ലഭിച്ചിരിക്കുന്നത്. കിട്ടിയ ഉടനെ രണ്ടു മാസം കൊണ്ട് പ്രവേശനം നൽകി എം ബി ബി എസ് ക്ലാസുകൾ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ കെട്ടിട സൗകര്യങ്ങൾ പൂർത്തിയാകുന്നതോടുകൂടി കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഈ അക്കാദമിക് വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നടപ്പിലാക്കാൻ വേണ്ടി കഴിയും.